ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ പണി എന്താണെന്ന് നോക്കിയാലോ. അനിയത്തിയുടെ വീട്ടിൽ നിന്നും കുറേ കൊള്ളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പ എന്നൊക്കെ പറയും, വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ നിന്നും ഒരെണ്ണം വലുത് നോക്കിയിട്ട് ഇന്നൊരു പണി ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലത്തെ ഒരു പണി ചെയ്യുന്നത്. അപ്പോൾ വെട്ടാനെടുത്ത കത്തിയുടെ മൂർച്ച കുറവാണെന്ന് തോന്നുന്നു. ഞാനിതിൻ്റെ ഈ അറ്റവശം തന്നെ കടഭാഗം ഒന്ന് വെട്ടിയെടുക്കാനായിട്ട് കുറച്ച് പണിപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ കഷ്ണങ്ങളാക്കി എടുക്കാനായിട്ട് വളരെ സുഖമായിരുന്നു കേട്ടോ. പിന്നെ ഈ പറയുന്നത് പോലെ തുടക്കത്തിൽ ഇതിൻ്റെ തൊലി ഒന്ന് പൊളിച്ചെടുക്കാനായിട്ടും കുറച്ച് പണിപ്പെട്ടു. ഞാൻ ചെറിയ കത്തി വെച്ചിട്ടാണ് ഒന്ന് നോക്കിയത്. അപ്പോൾ കുറച്ച് പണിയായിരുന്നു. അപ്പോൾ ഇത് കാണാനായിട്ട് തൊട്ടപ്പുറത്ത് ഒരുത്തൻ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അവനും ഇതിൻ്റെ തൊലി ഒന്ന് പൊളിച്ചു നോക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യം എടുത്തിട്ടുള്ള കഷ്ണത്തിൻ്റെ തൊലി എങ്ങനെയൊക്കെയോ പൊളിച്ചെടുത്തു. പിന്നെയൊക്കെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റി കേട്ടോ. അങ്ങനെ ഒരെണ്ണത്തിൻ്റെ തൊലി പൊളിക്കാനായിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ നമ്മുടെ മിക്കുവാണ് ബാക്കിയുള്ളതിൻ്റെയൊക്കെ തൊലി പൊളിക്കുന്നത്. അവൻ എങ്ങനെയൊക്കെയോ പരിശ്രമിച്ച് നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവൻ തന്നെ അവസാനം ഭയങ്കര ഇൻട്രസ്റ്റായി. ഈ കപ്പയുടെ തൊലി ഇതേപോലെ പൊളിഞ്ഞു വരുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ കാണാനായിട്ട്. അങ്ങനെ എല്ലാത്തിൻ്റെയും തൊലി പൊളിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതേപോലെ ചൂടുവെള്ളത്തിലൊന്നിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡിന് ശേഷം അതങ്ങനെ തന്നെ നമുക്ക് കോരി മാറ്റാം. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, ഞാനൊരു വീഡിയോ കണ്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് ഇതേപോലെ നൈസ് കഷ്ണങ്ങളാക്കി എടുക്കാനായിട്ട് ഞാൻ കുറച്ച് പണിപ്പെട്ടു. കാരണം ചൂടുവെള്ളത്തിലിട്ടത് കൊണ്ട് ആ ഒരു കപ്പയിൽ വഴുവഴുപ്പ് വന്നതുകൊണ്ട് ഇത് കഷ്ണങ്ങളാക്കി എടുക്കാനായിട്ട് നൈസാക്കി എടുക്കാനായിട്ട് കുറച്ച് പണിയായിരുന്നു. കയ്യിൽ നിന്നും വഴുക്കി പോവായിരുന്നു. പിന്നെ ഞാൻ കട്ട് ചെയ്യുന്ന ആ ഒരു സംഭവം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ ഒന്നുമില്ല, നമ്മൾ സാധാരണ കായ വറുക്കുന്നത് പോലെ എണ്ണയിൽ വെളിച്ചെണ്ണയിൽ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഈ ഒരു കളറാവുന്നത് വരെ മൊരിയിച്ചെടുക്കുക. നല്ലതുപോലെ കുമിളകളൊക്കെ വന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ ഉപ്പുവെള്ളം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, മഞ്ഞൾപ്പൊടി വേറെ എക്സ്ട്രാ ചേർക്കുന്നില്ല. അങ്ങനെ ഒരുവിധം എല്ലാതും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് മുളക് പൊടിയും ഒരു നുള്ള് പൊടിയുപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒട്ടിപ്പിടിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല വറുക്കുന്ന സമയത്ത്. ചില വീഡിയോസിലൊക്കെ വെയിലത്തൊന്നിട്ടതിന് ശേഷമാണ് ഇത് വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊള്ളി വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ആ ഒരു വറുത്ത് കോരിയ ചൂടിൽ തന്നെ മുളക് പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കറിവേപ്പിലയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ട്രൈ ചെയ്യുക. Thank you.